ഹായ് ഹലോ ഗൈസ്, പുരുളിക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോത്തെ പാർട്ട് ടു ആണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് അവിടുത്തുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ ഗൈസ്. ഏഹ് അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മൾ പോകുന്നതായിരിക്കും കേട്ടോ ഗൈസ്. ഏഹ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാർട്ട് ടൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ചാനൽ സബ് ചെയ്യാത്ത മച്ചന്മാരുണ്ടെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഏഹ് ഇതാ വീഡിയോയിൽ പോവുകയല്ല, കണ്ടുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ കേട്ടാ. നമ്മുടെ ചെറുക്കനുണ്ട് കേട്ടാ, നമ്മുടെ നായ്ക്കുട്ടി നമ്മുടെ കൂടെ വന്നിട്ടുണ്ട് കേട്ടാ. അവനോട് പോവാൻ പറഞ്ഞിട്ട് പോയില്ല കേട്ടാ ഗൈസ്. ഏഹ് ശരി, വരികയാണെ എന്റെ കൂടെ അല്ലേ വരുന്നേ, അതുകൊണ്ട് നമ്മൾ അങ്ങ് വിട്ടു കേട്ടാ. കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആ ഭാഗങ്ങളിലേക്ക് നമുക്ക് പോവാം കേട്ടാ. നോക്ക് ഗൈസ്, അയ്യോ ഇവിടെ ആരൊക്കെ ഫുഡൊക്കെ വന്ന് കഴിച്ചിട്ടുണ്ട് കേട്ടാ. അതിന്റെ പ്ലേറ്റുകളൊക്കെ കാണുന്നുണ്ടോ? എത്ര? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പ്ലേറ്റുകളൊക്കെ കാണുന്നല്ലേ. അപ്പം നമുക്ക് നേരെ നമുക്ക് ആ കാരണം ഞാൻ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു റൂം പോലെ കണ്ടില്ലേ? പക്ഷെ അതല്ല, സീക്രട്ട് വേറെ ഉണ്ട്. അതിന്റെ അപ്പുറത്ത് വേറൊരു ബിൽഡിങ് പോലെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. നോക്കാം, അതിപ്പോൾ പൊളിച്ചോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. നോക്കി നോക്കട്ടെ ഗൈസ്, എപ്പോൾ കാണിച്ചു തരാലോ. വാടാ, ആ കൂടെ നമ്മുടെ നായ ഉണ്ട് കേട്ടാ. അപ്പം നമുക്ക് ആ അതൊക്കെ നമുക്കൊന്ന് പോയി എക്സ്പ്ലോർ ചെയ്യാം കേട്ടാ. പിന്നെ ഇവിടെയൊക്കെ ഒറ്റയ്ക്കൊന്നും വരാൻ പാടില്ല കേട്ടോ. ഇപ്പൊ ഇപ്പൊ സമയം വന്നിട്ട് രണ്ട് മണിയാണ് കേട്ടോ. ആ സമയത്തൊന്നും വരാൻ പാടില്ല. എന്നാലും നമ്മൾ വരിക, നമ്മുടെ കൂട്ടിന് നായ ഉണ്ടല്ലോ, ആ ഒരു ധൈര്യത്തിൽ നമ്മൾ വരികയാണ് കേട്ടാ. ഇവിടെ അങ്ങനെ ഇരട്ട ടൈമിലൊന്നും അങ്ങനെ വരാൻ പാടില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഒരിക്കൽ വന്നിട്ട് പെട്ടാണ്. അതൊന്നും അത് എക്സ്പ്ലെയിൻ ചെയ്യണില്ല, കാരണം അത് ആരും ആരും വിശ്വസിക്കില്ല. അത് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് കാര്യവുമില്ല. അതുകൊണ്ട് മറന്നേക്ക്, അത് പറയണില്ല. കഴിഞ്ഞ വർഷം ഞാൻ ഒന്നര എത്ര ആ ഒന്നേ ഒന്നര ഒന്നേ ഇരുപത്തിനാലിന് ഞാൻ ഇവിടെ എത്തി. മുപ്പത്തഞ്ചാകുമ്പോൾ പറന്നു. അപ്പം നിങ്ങളതിൽ ഊഹിക്കാനേ ഉള്ളൂ എന്താ സംഭവം എന്ന്. ആ ചെറിയ ബിൽഡിംഗ് ഒക്കെ ഉണ്ട്, കാണിച്ചു തരാം കേട്ടോ. അതിൽ പോയി എക്സ്പ്ലോർ ചെയ്യാൻ പോവാം. ചെറിയ ബിൽഡിംഗ് ആണ്, നോക്കി നോക്കാം ഗൈസ്. പക്ഷെ ഇവിടെ മാടൊക്കെ നമ്മൾ മാടൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ആൾക്കാർ വെള്ളം പോലൊക്കെ ഉണ്ട്. എന്നാലും എന്നാലും അതല്ലല്ലോ, ചെറിയൊരു പേടിയാണ് നമുക്ക്, ചെറിയൊരു പേടിയാണ് ഗൈസ്. പോയി എക്സ്പ്ലോർ ചെയ്യാം. ആരുമില്ല, ഒരു അനാഥ പോലത്തെ ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ അത്.
ചെറിയൊരു ബിൽഡിംഗ് ആണ് ഗൈസ്. ഇവിടൊക്കെ മറ്റേ സംഭവം വെച്ചിരിക്കാൻ കേട്ടാ. ഒരു മറ്റേ എന്താണ് എന്താണ് അതിൻ്റെ പേര്, ഈ ഇത് വെച്ചിരിക്കല്ലേ ഗൈസ്, അയ്യോ വേലി വേലി, ആ വേലി വെച്ചിരിക്കാൻ കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ചാടിയിട്ട് വേണം അപ്പുറത്ത് കിടക്കാനായിട്ട് വെച്ചിട്ടുണ്ട് പണി. നമ്മൾ വെറുതെ വന്നിട്ട് നമ്മൾ പോയില്ലല്ലോ, എന്തായാലും എക്സ്പ്ലോർ ചെയ്തിട്ട് കാര്യമുള്ളൂ. ഓ ഭയങ്കര മുള്ളൊക്കെയാണ്. തറ ചെറിയൊരു ബിൽഡിംഗ് കേട്ടാ, ആരും വരില്ലെന്നൊന്നും അറിയില്ല. അവിടുത്തെ കുറച്ചപ്പുറത്തെ ആൾക്കാരൊക്കെ ഉണ്ട്. ഇത് ചെറിയൊരു ടാങ്ക് പോലത്തെ സംഭവമാണ് കേട്ടാ ഗൈസ്, ചെറിയൊരു ടാങ്ക് പോലത്തെ സംഭവമാണ്. ഇവിടെ കുറച്ച് ചകിരിയൊക്കെ ഉണ്ട് കണ്ടാ, കുറച്ച് ചകിരി തേങ്ങ ആ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ എന്തായാലും അതിൻ്റെ ഉള്ളിലേക്ക് പോകണം കേട്ടാ. ചെറിയൊരു പേടിയുണ്ട് ഗൈസ്. എന്താ പറഞ്ഞാലേ ചെറിയൊരു പേടിയുണ്ട് കണ്ടോ. ഇതാട്ടോ നമ്മുടെ ബിൽഡിങ്, ആ സംഭവം കേട്ടാ. ഇവിടെ ആരുമില്ല. പിന്നെ ഇത് അടുക്കളയാണ് ഇത് തോന്നുന്നുണ്ട് കേട്ടാ. ഇതൊക്കെ അടുക്കളയാണ് കേട്ടാ. ഒറ്റക്ക രണ്ട് മണിയുടെ സമയം പക കണ്ടോ കണ്ടോ എന്തോ ഒരു ശബ്ദം കേട്ടിട്ടുണ്ട്. അതെന്താ നായ് പേടിച്ച് ഓടിയിട്ടാ? എന്താ തങ്ക? ഏ ഗൈസ്, നായ് പേടിച്ച് ഓടിയിട്ടുണ്ട്. എന്തെങ്കിലും ഉണ്ടാവോ? നോക്കാം നോക്കാം. പേയിൻ്റെ ശല്യമൊക്കെ ഇവിടെ ഉണ്ട്. അതുകൊണ്ടാ ഈ വീടൊക്കെ വിട്ടിട്ട് പോയിരിക്കണ ആൾക്കാര്. നായ് പേടിച്ച് പോയിട്ടാ. നായാണെങ്കിൽ പേടിച്ച് പോയിട്ടുണ്ട്. നോക്കാം. എന്നെ വിളിക്കണം കേട്ടോ, നായ്ക്കുട്ടി എന്നെ വിളിക്കണ്. നോക്കാലോ, നായ്ക്കുട്ടി എന്നെ വിളിക്കണം കേട്ടോ. നോക്കാലോ, പേടിയുണ്ടല്ലോ. അഥവാ അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തങ്കാ വാടി വാ, രക്ഷപ്പെടാട്ടാ ഗൈസ്. നിങ്ങളെ എക്സ്പ്ലോർ കണ്ടില്ലേ? ഏ ആ ശരി ശരി ശരി, ഓക്കെ ഓക്കെ. കണ്ടാ കണ്ടാ അവൻ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്, ഇല്ലാണ്ട് ഇങ്ങനെ ഓടില്ല. ഏ നടക്കണ്ട്.
പക്ഷേ അവ എല്ലാണ്ട് ആ റൂമിൽ കയറാണ്ടിരിക്കില്ല. അപ്പൊ നായ്ക്കറിയാലോ, കാരണം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ആ നായി മണത്ത് കണ്ടുപിടിക്കും ഗൈസ് കേട്ടോ. ഞാൻ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബാക്ക്ഗ്രൗണ്ടൊക്കെ ഞാൻ കാണിച്ചു തരാം. എനിക്കറിയില്ല കേട്ടോ, ഞാൻ ഇവിടെ പണ്ട് വന്നാണ് കേട്ടോ. ഇപ്പോഴും ആ അത് അങ്ങനെ തന്നെ കിടക്കാണ് കേട്ടോ ഗൈസ്. അതിലൊരു മാറ്റവും ഒരു കാരണം അടിപൊളി വീടാണ് കേട്ടോ. തേ തേപ്പൊക്കെ കഴിഞ്ഞ കണ്ട കണ്ട നിങ്ങൾക്ക് കണ്ടാലേ അറിയാം, കണ്ട കണ്ടാൽ തന്നെ അറിയാം ഗൈസ്. തേപ്പൊക്കെ കഴിഞ്ഞാൽ ഞാൻ എന്ത് സുഖമായിട്ട് ജീവി എന്ത് സുഖമായിട്ട് ആൾക്കാർ ഇവിടെ വന്ന് ജീവിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ അത്. പിന്നെ നമുക്ക് പനമരത്തിലൊക്കെ അവിടെയൊക്കെ നമുക്ക് കാണിച്ചു തന്നല്ലോ. കാരണം എൻ്റെ നായ്ക്കുട്ടി, എനിക്ക് എന്താ പേടിയെന്ന് വെച്ചാൽ എൻ്റെ നായ്ക്കുട്ടി ആകെ ചെറുതാണ്. ഇതാണ്ടാ ചെറിയ നായ്ക്കുട്ടിയാണ് കേട്ടാ. ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവില്ലേ വീഡിയോയിൽ. ഇതാ തങ്കോ, ഇതാണ്ടാ ചെറിയൊരു നാ ഒപ്പാ എൻ്റെ മേലെ ചാ പോ പോ പടിയുണ്ട് പോടാണ്ട് മേലൊക്കെ ആകെ ഇതായി കണ്ട. അപ്പൊ ചെറിയൊരു നായ്ക്കുട്ടിയാണ്. അപ്പൊ വലിയ നായ്ക്കുട്ടികൾ ഇവിടെ ഉണ്ട്, അതിനെ വെച്ച് കടിക്കാൻ വരും. അതുകൊണ്ടാണ് ഞാൻ എത്രയും പെട്ടെന്ന് വേഗം വീട്ടിൽ പോകാൻ നോക്കണ കേട്ടോ. എന്തായാലും അത് എക്സ്പ്ലോർ ചെയ്തിട്ട് നമ്മൾ പോവുള്ളൂ, അത് വേറെ കാര്യം. കണ്ട ഇത് ഇതിന്റെ ബാക്ക് ഭാഗമാണ് കേട്ടോ അത്. കണ്ട ഇതിന്റെ ബാക്ക് ഭാഗമാണ് ഞാൻ കാണിച്ചു തരാം. കണ്ട ഇതിന്റെ ബാക്ക് ഭാഗമാണ് കേട്ടോ അത്. അവിടെ വരഞ്ഞിട്ടൊക്കെ ഉണ്ട് ഗൈസ്. ചെറിയൊരു പേടിയുണ്ട് ഗൈസ്. എന്നാലും നമ്മൾ എക്സ്പ്ലോർ ചെയ്തില്ലേ, എത്ര ആ ഫുൾ റൂം നമ്മൾ എക്സ്പ്ലോർ ചെയ്തു, പേടി ഉണ്ടെങ്കിലും. കണ്ടോ ഏ അപ്പൊക്കെയാണ് ചെറിയൊരു പേടിട്ടാ. ഞാൻ അവിടെ ചെറുപ്പത്തിൽ വന്നതാണ്. നമ്മുടെ ഇപ്പം ഇവള് ഉള്ളത് കൊണ്ടാണ് ഏറ്റവും വലിയ പ്രശ്നം. എൻ്റെ കൂടെ ഓടി പോന്നാട്ടെ ഞാൻ ഇതിന് എങ്ങനെയെങ്കിലും മുങ്ങിയിട്ട് വരാ വിചാരിച്ചാ നടക്കണില്ല ഗൈസ്. അപ്പോൾ ഞങ്ങൾക്ക് മറ്റൊക്കെ സംഭവം ആക്ക് വിടുക ഗൈസ്. അത് ചിലവർ പറയും നമ്മളിപ്പോൾ ഈ പേയോ അല്ലെങ്കിൽ പ്രേതോ എന്തെങ്കിലുമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ കൂടെ ആരും വിശ്വസിക്കില്ല. അതൊക്കെ വേറെ നിൻ്റെ തോന്നലാണ്ട് അങ്ങനെ പറയുള്ളൂ. സത്യത്തിൽ അങ്ങനെയല്ല ഗൈസ്. ഒക്കെ രാത്രിയാകുമ്പോൾ വന്ന് നോക്കണം, ഒറ്റയ്ക്ക് വന്ന് നോക്കണം, അപ്പോഴവൻ്റെ അനുഭവം മനസ്സിലാവുള്ളൂ ഗൈസ്. നമ്മളൊക്കെ ഒരു ഒറ്റയ്ക്ക് വന്നിട്ടുണ്ട്, അതുകൊണ്ട് ആ അനുഭവിച്ചിട്ട് നമ്മൾ പറയണം കേട്ടോ. നമുക്ക് നുണ പറഞ്ഞിട്ട് എന്താ കിട്ടുക ഗൈസ്. കണ്ടാ അവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കണ്ടാ, തേങ്ങ ചകിരി ഒക്കെ നമുക്ക് കാണിച്ചു തന്നില്ലേ. ഏ ആകെ എനിക്കാകെ ഇതായി ഗൈസ്, പേടി. കാരണം നായ്ക്കുട്ടി ഇവിടെ വരേണ്ടതാണ്. അവിടെ അപ്പോൾ നായ്ക്കുട്ടി ഓളിയിട്ടായിരുന്നു. ഓളിയിടുമ്പോൾ എന്തായി, എനിക്കെന്തോ പോലെയായി ഗൈസ്. അപ്പം ആ സൗണ്ടിൻ്റെ ഉള്ളിൽ എന്തോ ഒന്ന് തോന്നൽ പോലെ നമുക്കൊരു വിജാതി ഇതുപോലെയായി. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഞങ്ങൾ പോന്ന്.
മറ്റേത് ഓ വേണ്ട, വീഴാൻ പോണ കേസ്. പേടിച്ചിട്ട് വയ്യ, പേടിച്ചാണ് കൈയും കാലും വിറയ്ക്കണ കേട്ടാ. അപ്പൊ എന്തായാലും ഞാൻ നമുക്ക് എന്തായാലും വെറുതെ വിടില്ലല്ലോ, എന്തായാലും വെറുതെ വിടില്ല. നമുക്ക് അവിടെയൊക്കെ പോകാൻ അവിടെ പനമരമൊക്കെ ഉണ്ട് കേട്ടാ. അപ്പോൾ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഇവ ഇവൻ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ വേറെ കുറച്ച് നായ്ക്കളുണ്ട്, അതും കൂടി വന്ന് ഇതിനെ കടിക്കാൻ വരും. അതുകൊണ്ടാണ് നമ്മൾ അത് പോവാത്തത്. അപ്പം നമ്മൾ ഇവിടെ വെച്ച് നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ ഗൈസ് നമ്മുടെ പാർട്ട് ടു കേട്ടോ. ഏഹ് കാരണം ഈ നായ്ക്കുട്ടി കൂടുതൽ കൂടെ വന്നതുകൊണ്ടാണ് കേട്ടോ ഇത് ഏറ്റവും വലിയ പ്രശ്നം. ഞാൻ എങ്ങനെയെങ്കിലും രക്ഷ എന്തെങ്കിലും വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചാൽ ഗൈസ് വന്നു. എന്തായാലും ഇപ്പോൾ ഉള്ള വീഡിയോ കിട്ടിയില്ലേ നിങ്ങൾക്ക്? അവിടെ ഉള്ള എൻട്രി ഒക്കെ അങ്ങനെ വന്ന് നമുക്ക് ഈ വീടൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ട് കിട്ടിയില്ല ഗൈസ്. ഒരു ദിവസം രാത്രി വരുന്നുണ്ട് ഗൈസ് ഇവിടുത്തെ ആ പെയിനൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട്. എൻ്റെ വീട്ടുകാർക്കും പോലും അറിയില്ല കേട്ടോ ഇവിടുത്തെ പെയിൻ ഉണ്ടെന്ന്. നമ്മളെ പറയണ വെറും നുണയെന്നാ വിചാരിക്കുള്ളൂ. ചില പേർക്കൊക്കെ അറിയാം, അറിയും ഗൈസ്. കാരണം ഇവിടെ ഒറ്റയ്ക്ക് ഒരു ദിവസം ഞങ്ങൾ വന്നപ്പോൾ പെട്ടാണ് ഗൈസ്, ഒരു വെള്ള സാരി ഉടുത്തിട്ട് ഗൈസ്. അപ്പോൾ ഞാൻ പറയാനുള്ള ഇപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യില്ല, അടുത്ത വീഡിയോ ഞാൻ എന്തായാലും എക്സ്പ്ലോ കറക്റ്റായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക കേട്ടോ ഗൈസ്. അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ ബൈ ഗൈസ്.